ഇത് ലൈവ് വെയിറ്റ് ആണെങ്കിൽ ഒരു 1400 കിലോ. നിങ്ങളെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? MCH. നമ്മളപ്പാന്റെ പേരാണ് MCH. ഓടന്നാ.
ബേജാറില്ല, ആക്കം പോലെ ഇട്ടാ മതി. ഇതാ വലിയ ധൃതി. പടച്ചോ, നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടില്ല, അറിയില്ല. ആടുകുട്ടിയൊക്കെ ഒന്ന് പിടിച്ചു നോക്കി, ഇത് ഉഷാറുണ്ടാ നിങ്ങള്. ആ ഇജ്ജ് ചക്കാ പോടാ അവിടുന്ന്. ആ ഇജ്ജ് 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 മറ്റേ അടുപ്പിന് വന്നാ മതി കൊത്താന്. ഓ കേൾക്കാതെ പോയടാ അവിടുന്ന് നിങ്ങള്.
ഇല്ല, ഇത് ചെറിയ വിലയുള്ളൂ. ഇതിപ്പോ പുതിയ ചന്ത തുടങ്ങിയല്ലേ, അപ്പൊ സഹായത്തിൽ കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തുള്ളത്. ഇപ്പൊ തള്ളിയും കുട്ടികളും പാടെ ഉണ്ട്, അതും പാടെ ആർക്കാ പോറ്റിലേക്ക് കൊടുത്തുകാണ്ട് പോകണം എന്നുള്ളതാണ്.
ചീപ്പ് റേറ്റല്ലേ ഇവിടെ, അടിച്ചു പൊളിച്ച്. നമ്മളിവിടെ ഇവിടെ തന്നെ കാടപ്പടി ഇവിടെ വലക്കണ്ടി.
അപ്പൊ നമ്മളുള്ളത് പെരുവള്ളൂർ ചന്തയിലാട്ടോ. മലപ്പുറം ജില്ലയിൽ പണ്ട് ചേളാരി ചന്ത ഉണ്ടായിരുന്നല്ലോ, അത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ പെരുവള്ളൂർ ചന്ത, പടിക്കൽ പീടിക പെരുവള്ളൂർ ചന്തയിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
ചന്തൊക്കെ ഇപ്പോൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ചേളാരി ഇനി ചേളാരിന്ന് കാക്കഞ്ചേരിക്ക് മാറി. അതിന്റെ ശേഷം അപ്പം പിന്നെ പറമ്പ് പീടികക്ക് വന്നു. പറമ്പ് പീടികക്ക് വന്നിട്ട് ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്. നല്ല പിന്നെ കന്നും സാധനമൊക്കെ വരുന്നുണ്ട്.
നല്ല പാടാണ്. പയോമിണ്ട്, നാടനുണ്ട്, ഫാൻസി, കരിങ്കോയി, മുട്ടക്കോയി. ആ മുട്ടക്കോയി.
പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മുട്ടക്കോഴികള്, സൊണാലി, ഈ പയൂമിലെ കുട്ടികളാ ഈ ഏരിയയിൽ നടക്കുന്നത്. ഇത് സൊണാലിയ.
പൈസ നമുക്കല്ല തരാൻ.
എല്ലാ ഐറ്റംസ് ഉണ്ടാ ഇവിടെ. ഈ ഏരിയയിൽ പച്ചക്കറികൾ ഒരുപാട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇവിടെ ഏരിയയിലൊക്കെ വെജിറ്റബിൾ, അതുപോലെ ഡ്രസ്സ്, ഫ്രൂട്ട്സ്.
പൊടിയുണ്ട്, നീലാംബരി പൊടിയുണ്ട്, നെല്ലിക്ക പൊടിയുണ്ട്, താളിപ്പൊടിയുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. നമ്മളെ ഇല ഉണക്കി പൊടിക്കുന്നത്.
ഒരുപാട് ഡ്രസ്സുകളുള്ള സ്റ്റാളുകളുണ്ട്. അത്തറ്, നാടൻ പുളി,
ജർജറുണ്ട്. കൊസ റുവൈത്തി നാന പതിനിസ നാടൻ ഹൈബ്രിഡ് വിത്തുകളുണ്ട്.
43 റുപ്യക്ക് ഇത് കൊടുക്കും. ഈ വലിയ തളക്കം പോയതാ. ഇതോ ഇത് 65 റുപ്യ നോക്കി വിൽക്കാൻ വേണ്ടി പറയും കുട്ടികളെ. 65 റുപ്യ ഓക്കെ.
പോത്തുകൾ ഇഷ്ടം പോലെ കേട്ടോ, വളർത്താൻ അനുയോജ്യമായിട്ടുള്ള പോത്തും കുട്ടികളൊക്കെ.
നല്ല പോറ്റാൻ പറ്റിയ നല്ല വൃത്തിയുള്ള കുട്ടിയാണ്. വില നിങ്ങൾ പറഞ്ഞോളൂ, ഇത് കൊലം പോലെ കൊടുക്കല്ലോ. ഏതാ പോത്തുകുട്ടിയൊക്കെയാണ് നിങ്ങള്? നല്ല കാലകരം വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള പോത്തുകുട്ടിയാ.
കാക്കാ,
നല്ല പാട്.
എത്ര കൊടുക്കുന്നത്? എത്ര പോത്ത് കൊടുക്കുന്നത്?
20 എണ്ണം.
20?
ആ.
വലിയ വലിയ പോത്തുകളാണല്ലേ?
ആ അതെ.
ഒരുപാട് ഏരിയയിലാട്ടോ ഈ ചന്ത കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള കാളകളുണ്ട് കേട്ടോ ഒരുപാട്. ഇറച്ചിക്കടയിൽ തന്നെ കേട്ടോ ആളുകൾ തിരക്ക്. അതുപോലെ ഇറച്ചി, അതുപോലെ ആട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ചീപ്പ് റേറ്റ് കൊടുക്കാം. ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. മുള്ളനൊക്കെ എന്തല്ല?
ഇതെന്താ കുണ്ടൻ സ്രാവോ? കുണ്ടൻ സ്രാവ്. ഇത് നാടൻ സ്രാവ്. ഫ്രഷ് മീൻ അടിപൊളി. ഊഞ്ഞാല് അല്ലേ? ഊഞ്ഞാല് എന്തല്ല? 150. ഇതെന്താ സാധനം? പച്ചക്കറി കൊട്ട. ഇത് ഊഞ്ഞാല്. വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന മരുന്നുകൾ റെഡി. വിവിധ തരം അച്ചാറുകൾ, എല്ലാ തരം അച്ചാറുകളും അല്ലേ? പഴക്കൊല, പച്ചക്കായകളും അതുപോലെ പച്ചക്കറി ഏരിയ. ആയിക്കോട്ടെന്തായി മലപ്പുറം കത്തി ഉണ്ടാക്കാം. എവിടെ കാണാനാണ് ഇല്ലല്ലേ? മലപ്പുറം കത്തിയില്ല. നാടൻ കത്തി. ഇതൊക്കെ എന്താ? 80 റുപ്യ. ബേക്കറി ഐറ്റംസുകൾ നല്ല തകൃതി കച്ചവടം കേട്ടോ. എല്ലാ തരം ബേക്കറികളുണ്ട്. വറുത്ത് തരുന്ന നാടനാവൂല്. ഇതെന്തല്ലേ ആക്കാ നാടനാവൂല്?
കിലോ 80.
അരക്കിലോ 40. നാടൻ മുട്ടൊക്കെ ആണെങ്കിലോ?
നാടൻ മുട്ട 10 റുപ്യ.
താറാമുട്ട 12.
12.
ഇതെന്ത് കൊട്ട? വെജിറ്റബിൾ കൊട്ടയാണെന്ന് തോന്നുന്നു. അടിപൊളി സംഭവം. മീൻ കൊട്ട ഉണ്ടാ, അടിപൊളി സാധനം. ഇപ്പൊ ഒന്നും ഇതിലല്ലല്ലോ മീൻ വെക്കല്, ഫ്രിഡ്ജിലല്ലേ. ചിരട്ടക്കൈയില്. ചിരട്ടക്കൈയിൽ എന്തല്ല? 120 റുപ്യ ചിരട്ടക്കൈ. പച്ചമാങ്ങ തകൃതിയായിട്ടുള്ള അച്ചാർ. തക്കാളി എന്താ വില?
തക്കാളി 5 കിലോ 100.
5 കിലോ 100.
20 റുപ്യ.
ആവൂ. ഉള്ളിയാണ് താരം. ഉള്ളി 2 കിലോ 100. ഇത് എന്തിന്റെ ചട്ടക്കാണ്? പനന്റെ പനച്ചട്ടക അല്ലേ? കഴിക്കണേ പുള്ളിക്കോയി എന്താ കഴിക്കണേ? 450. പുള്ളിക്കോയ്ക്ക് ഭയങ്കര ഡിമാൻഡ് അല്ലേ? ഇത് സേവലല്ലേ? വേറെ എന്തൊക്കെ എന്താ? ടർക്കി. ആ വാങ്ങിയോ? എന്താ കഴിക്കണേ? ടർക്കി എന്താ കഴിക്കണേ? ആ നാടൻ കോഴി.
1300 പലതും പല വില മോശമാക്കിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് പൊരുത്തപ്പെട്ടാലേ ഒരു 10 സെന്റ് ഞാൻ വാങ്ങട്ടെ.
പേരെന്തല്ല? എന്തല്ല?
1.5 100 റുപ്യ.
1.5 100 അല്ലേ? അടിപൊളി പേരാ. 1.5 100. ഇതെന്താ സാധനം?
അത്
നനക്കേങ്ങോ? നനക്കേങ്ങ്. ഇതെങ്ങനെ വില?
അത് 80 റുപ്യ.
80 റുപ്യ അല്ലേ?
100 റുപ്യൊക്കെ താഴ്ത്തു.
ആ വീട്ടിലുണ്ടാക്കിയതാ?
ആ വീട്ടിലുണ്ടാക്കിയതാ.
ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ. പലതരം ഡ്രസ്സുകള്. ഇത് വാങ്ങിയോ? വാങ്ങുവോ? ഇതെന്താണ് ഇവിടെ പടക്കോ? ആ തോക്ക് തോക്ക് തോക്ക്. ആ ഇങ്ങനെ വെച്ചെടുക്ക അല്ലേ? ആ പ്രസ് ചെയ്ത് വെക്കുക.
നമ്മളൊരു വെടിവെക്കാൻ പോവണേ. ഔ മോനെ എന്താ പവറ്. ഇതെന്താടാ വില? 100 റുപ്യ. വെടിയാക്കാ. ആയി അച്ഛണ്ടോ? ഏ ആ തീപ്പെട്ടി ഇങ്ങനെ വാങ്ങി കൊടുക്കേണ്ടി വരും കേട്ടോ കുട്ടികൾക്ക്. വെക്കാ. ആയി പപ്പടം എന്തല്ലാക്ക? 20 റുപ്യ. ആ നല്ല പപ്പടം. എവിടെ നിങ്ങൾ ഇത് എവിടെ ഉണ്ടാക്കണ പപ്പടം?
മഞ്ചേരി പാണ്ടിക്കാട്. ആ പപ്പട പപ്പട.
ഇവിടെ എല്ലാ ചന്തയിലും ഉണ്ടാവോ?
ഓ ഞാൻ ഇപ്പൊ ഇവിടെ ആദ്യമായിട്ട് വരാം അങ്ങോട്ട്.
എല്ലാ ചന്തയിലും ഉണ്ടാവോ?
ഞാൻ അങ്ങോട്ട് ആദ്യമായിട്ട് വരിക. ഓ.
ചേട്ടൻ്റെ ഒരു പപ്പട കച്ചവടം ഉണ്ട്, കണ്ണൂരൊക്കെ ഒന്ന് വാങ്ങി സഹായിക്കുക. അടിപൊളി കക്കരി, അടിപൊളി ടേസ്റ്റ് ആക്കി കൊടുക്കണ്ട കേട്ടോ.
ആ തിന്നോളി, ആ തിന്നോളി.
തിന്നിട്ടില്ലേ?
നാടൻ കക്കേരി, നാടൻ പടവലം.
ആ തിന്നോളി തിന്നോളി തിന്നോളി.
ആ തിന്നിട്ട് മതി ബാക്കി.
ആയ് തിന്നിട്ട് മതി, തിന്നിട്ട് മതി. അപ്പൊ നാടൻ കക്കരി.
അതെ, ഒന്നോ രണ്ടോ തരാം, അതൊന്നൊരു പ്രശ്നമല്ല.
ആ എന്താ?
ഇത് പടവലം, നാടൻ പടവലം. ഇവിടെ ആ 40 റുപ്യ കിലോ നാടൻ പടവലം.
ഓ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാടൻ പടല എന്താ?
ഇത് മരപ്പാറ പാടത്തുനിന്നുണ്ടായതാ. ഇത് 40 നമ്മളെ മരപ്പാറ പാടം.
ആ അവിടെ ഉണ്ടോ?
ആ അവിടുന്ന്
നല്ല നല്ല അല്ലേ? ഇത് കക്കരി എന്തല്ല?
കക്കേരി 3.5 കിലോ 100 റുപ്യ.
ആ, അത് വാദം കൊല്ലി.
ഇതെന്താ സാധനം? വാദം കൊല്ലി.
ആ,
ഇതോ?
അത് കുടലരിക്ക.
ഇതെന്തിനു ഉപയോഗിക്കണ?
ഇത് വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. കഞ്ഞിച്ചാ മുല കുടിച്ചിന് കുട്ടിയൊക്കെ ഒരേ ഗുണം. ആ പുണ്ണ്, പള്ളവേദന, ഗ്യാസ് അതിനൊക്കെ ആടിൻ്റെ ബോട്ടിയിലുണ്ടാക്കും.
ഇതാണ് വാദം കൊല്ലി അടക്കണ.
വാദം കൊല്ലി അതിനെ കല്ലിപ്പിലിട്ട് തളപ്പിക്കലാണ്. എന്നിട്ട് രോഗത്തിനനുസരിച്ച് കാര്യം പറഞ്ഞു കൊടുക്കലാണ്. ഇതും അതേപോലെ രോഗത്തിനനുസരിച്ച് കാര്യം പറഞ്ഞു കൊടുക്കും.
നിങ്ങളെല്ലാ ചന്തയിലും ഉണ്ടാവോ?
ഞാൻ ഉണ്ടാവും. ഞാൻ ശനിയാഴ്ച കോട്ടൊക്കെ ഉണ്ടാവും.
കോട്ടൊക്കെ ഉണ്ടാവോ?
ആ, പിന്നെ ഞായറാഴ്ച തിരൂര് പച്ചമരുന്ന് മേമുട്ടിക്ക്,
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
വെന്നിയൂര് കൊടക്കല്ല്, കപ്പറാട്ടി സ്കൂളിൻ്റെ അടുത്ത്.
നല്ലത്. ഇത് കച്ചവടപ്പണിയല്ല, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് വിൽക്കണതാ. ആ, ഞാൻ കാടപ്പടി.
കാടപ്പടിയാ?
ആ അതെ, അത് 150 റുപ്യ കൊട്ട കയ്യിൽ.
വീട്ടിലുണ്ടാക്കണ? ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്? കൊട്ടക്കയില് കൊട്ടയാണെങ്കിലോ?
കൊട്ട 400 ഉണ്ട്, 500 ഉണ്ട്.
ഇത് മുറാണോ?
ഈ കൊട്ട 500.
മുറാണ്.
മുറത്തിന് 500 പറയുന്നാലും 400-നൊക്കെ കൊടുക്കും.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ?
ആ ഓക്കെ.
നിങ്ങൾ ഒറ്റ ഫാമിലിയൊക്കെ സപ്പോർട്ട് ഉണ്ടോ?
ഓ ആ ഫാമിലി ചിലപ്പോൾ കൊമ്പുമുറൊക്കെ ഉണ്ടാക്കി തരും. ഈ മുറ ഞാൻ തന്നെ ഉണ്ടാക്കും. ആ, ബാക്കിയുള്ളതൊക്കെ ഞാനാ എടുക്കല്.
വീട് എവിടെയാണ്?
കാടപ്പടി.
കാടപ്പടി.
ആ ആ ശ്രീധരൻ.
അവിടെ വീട്ടിൽ ഉണ്ടാക്കണം. നിങ്ങളെ പേരെന്താ? ശ്രീധരൻ.
ആ, കാടപ്പടി ഹൈസ്കൂൾ റോഡിലാണ് ഞാൻ.
എല്ലാ ചന്തയിലും
പിന്നെ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കും. ഈ വലിയ കയ്യിലൊക്കെ ഉണ്ട്. ആ, വലിയ കയ്യിലൊക്കെ എക്സ്ട്രാ അല്ല, ഞാൻ ഈ പിടുത്തത്തിൽ നിന്ന് തന്നെ കാലുണ്ടാക്കിയിട്ട് കെട്ടുന്ന വലിയ കയ്യിൽ. അതൊന്നും വിൽപ്പനക്ക് കൊണ്ടുവരലില്ല. മുറത്തിന് 400 റുപ്യ, 500ഒക്കെ ചോദിക്കും, 400 റുപ്യ ആവും. ഇതൊക്കെ എന്തുണ്ടാക്കി വെച്ചാ അറിയോ? ഇത് ചന്തക്കായിട്ടുണ്ടാക്കിയല്ല.
ആ, ഇല്ലില്ല, ചേളാരി ചന്തയിലൊക്കെ ഉണ്ടായിരുന്നു. ചേളാരി ചന്ത. ആ, പിന്നെ കാക്കഞ്ചേരി ചന്തക്ക് 2 പ്രാവശ്യം പോയി, ഒരു സാധനം വിറ്റില്ല. അങ്ങനെ പിന്നെ ഇത് ചന്ത ഈ ആഴ്ച കഴിയണം. ആ.
ഇത് തേനാണ് കച്ചവടം. ആ തേനാണ്, നാടൻ തേൻ, ഒറിജിനൽ നാടൻ തേൻ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന തേനാണ്. അതായത് ഞാൻ കരിപ്പൂരാ. ആ, അത് ആ ഉണ്ട്, ഫാമുണ്ട്. തേൻ്റെ ഇല നമുക്ക് കാര്യമായിട്ടുള്ള തേനാണ്. ആ തേൻ ഇവിടെ നമ്മളെ വെറ്റിലപ്പാറയാണ് വലിയ വെട്ടി വെച്ച്, ചെറിയ പെട്ടി പെരയിലുണ്ട് ഇഷ്ടം പോലെ. സ്ഥലപ്പേര് ഞാൻ കരിപ്പൂരാണ്, എയർപോർട്ട് തൊട്ടടുത്ത്, കുമ്മണിപ്പറമ്പ്. എൻ്റെ പേര് സെയ്ദ്.
എന്താ കുഴപ്പമില്ല, ചന്ത ഉഷാറായി പോണു. ഞങ്ങള് ഒരാടും രണ്ട് കുട്ടികളും, ഇതാ വേറെ ഒരാടും അതിൽ രണ്ട് കുട്ടികളുണ്ട്. ഇതൊരു ചെനാട്.
നാടൻ മീൻ, നാടൻ മീൻ. ഇത് വാളല്ലേ? അത് കടുങ്ങാലി. ഇതെന്താ പൊരിക്ക? കരിമീന? ആ, എന്താ വാള 400 രൂപ. ആ, കൊറേണ്ട. ഇതോ? ഇതെന്തല്ല? ആ, മറ്റേ 300. ആ, നാടൻ മീനെ പുഴയിന്ന് പിടിച്ചാ? പുഴയിലെ മീൻ അല്ലേ? പുഴമീന്, പുഴമീന്.